അപ്പോൾ ഗൈസ്, നമ്മൾ കൊടുക്കാൻ പോകുന്നത് 10,000 റുപ്യ കേട്ടാ. നമ്മളെ മൂന്ന് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 റുപ്യ റെഡി ക്യാഷ്. ബ്രോ, എന്താ പേര്? നമ്മളൊരു ചലഞ്ചും കൊണ്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് പേജ് ഫോളോ ചെയ്തിട്ടുണ്ട് 10,000 റുപ്യ. അതല്ല, ഏതെങ്കിലും ഒരു പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഗിഫ്റ്റ്, CM Tex എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു ഗിഫ്റ്റ്. ഓക്കെ, അപ്പോൾ ഒന്ന് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തോ. ഇതായിരിക്കും കൊടുക്കണം അല്ലേ 10,000? ആ, എന്നെ എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ നിങ്ങൾക്ക്?
ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിനി.
വീഡിയോ കണ്ടിനാ?
ആ.
യാ മോനെ, എന്നാ ഗിഫ്റ്റ് പോയി കേട്ടാ. വേൾഡ് അലിഫം ഫോളോ ചെയ്താൽ കിട്ടൂലേ? ആ.
ഇല്ല, ഇപ്പല്ല, ഫോളോ ചെയ്തിനെ എനിക്ക് തോന്നുന്നു.
എടാ, അത് ഫോളോ ചെയ്തിന് കേട്ടാ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഒന്ന് പറഞ്ഞു ചിരിക്കാനേ.
CM Tex boutique studio. എടാ, അതും ഫോളോ ചെയ്തിനല്ലോ. ശരിക്കും ഇനി ഇപ്പം കണ്ടിട്ട് ഫോളോ ഉറപ്പല്ലേ?
ഉറപ്പാ.
ഓക്കെ, ഞാൻ എൻ്റെ ഫോൺ നോക്കിയാൽ മനസ്സിലാവും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇനി അടുത്തത് നമ്മ അലിഫബായ, അലിഫബായ.
അലീഫ.
ആ, അതന്നെ അതന്നെ അതന്നെ. ഷമീറെ, ഈ ആ മോനെ 10,000 പോയി കേട്ടാ.
ദാ, മൂന്ന് ഫോളോ ചെയ്തില്ലേ?
ചേച്ചി.
ചേച്ചിക്ക് അന്നെങ്ങാ സന്തോഷം തോന്നുന്നു.
അപ്പൊ ഗൈസ്, നമ്മളെ 10,000 ഇവിടെ പോയി. ഞാനിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. 10,000. 1, 2, 3, 4, 5, 6, 7, 8, 9, 18, 19, 20. അപ്പൊ ഗൈസ്, നമ്മളെ 10,000 ഇന്ന് തന്നെ ക്ലിയർ ആയി കേട്ടാ.
ഓക്കെ.
നമ്മളെ മൂന്ന് പേജും ഫോളോ ചെയ്ത് വെച്ചോ. ചിലപ്പോൾ 5000 ആയിരിക്കും, 10,000 ആയിരിക്കും, 15,000 ആയിരിക്കും, 50,000 ആയിരിക്കും. ഇല്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. എന്തായാലും ഭാഗ്യവാൻ ഇവിടെ തന്നെ.